പെങ്ങളടക്കം എൻ്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യനാണ്.
നീ മനുഷ്യനല്ല, നീ ഒരു മൈരനാണ്.
പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ
അത്രയ്ക്ക് സങ്കടം വന്നെങ്കിൽ നീ കാറിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മോട് താലി കെട്ടി കൂടെ പൊറപ്പിക്കുക. Hi guys, welcome back. നമ്മുടെ നാടിനൊരു പ്രശ്നം വന്നെങ്കിൽ അണ്ണ ഇങ്ങെത്തും. ആര്? മിന്നൽ മുരളിയല്ല, നമ്മുടെ Shajahan ഷാ. മുംതാസിന് വേണ്ടിയിട്ട് താജ്മഹൽ പണിതവനാണ് Shajahan എങ്കിൽ അപരാധങ്ങൾക്ക് വേണ്ടി കാട്ടപരാധം പടച്ചു വിടുന്ന ഒരു കാട്ട് കഴിവേറിയാണ് ഗൈസ് നമ്മുടെ Shajahan ഷാ. അങ്ങനെ നിഷാൻ പലസ്തീൻ വിഷയത്തിൽ അഖിൽമാരാർക്കെതിരെ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നു. അതിനുശേഷം ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ സപ്പോർട്ട് നിഷാന് കിട്ടുന്നു. അഖിൽമാരാർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കുകൾ വരുന്നു. തൊട്ട് പുറകെ തന്നെ നിഷാൻ ഒരു വീഡിയോ ഇടുകയാണ്. കാറിനകത്തിരുന്നുണ്ട്, ഗൈസ് എന്നെ ആരൊക്കെ വന്ന് എൻ്റെ ഫാമിലിയായിട്ട് നിൽക്കുന്ന ടൈമിൽ എൻ്റെ കാറിൻ്റെ കണ്ണടിച്ച് പൊട്ടിച്ചു ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നു. തൊട്ട് പുറകെ നമ്മുടെ രക്ഷകനെത്തി. ആര്? നമ്മുടെ Shajahan ഷാ. എൻ്റെ ചെറുക്കനെ ആരാടാ തൊട്ടേന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നടാ സ്ക്രിപ്റ്റിന്റെ ഭൂലോക സ്ക്രിപ്റ്റ്, അഭിനയ സിംഗമേ, അടുത്തൊരു ഓസ്കാർ ഉണ്ടെങ്കിൽ നമ്മുടെ Shajahan ഷായ്ക്ക് കൊടുക്കണം. ഞാൻ മുമ്പും സംസാരിച്ചിട്ടുള്ളതാണ് കാര്യം. ഈ പോത്തിനെ കിട്ടുന്ന തൊഴുത്തുണ്ടല്ലോ, ആ തൊഴുത്തി പോലും കെട്ടാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇന്ന് Shajahan ഷായും ആ പി എസ് ജി ഗ്യാങ്ങും. കുറച്ച് പൂക്കരി പിള്ളേരെ വിളിച്ച് വരുത്തിയിട്ട് പഠിക്കാൻ പോലും അമ്മാരെ വിടാതെ അവിടെ വന്ന് കൊണ്ടിരുത്തിയിട്ട് ഇമാതിരി കാട്ടപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഇയാളൊക്കെ എന്തുവാടെ പറയേണ്ടുന്നത്? ഏഹ് എന്താണെങ്കിലും ഈ നമ്മുടെ നിഷാന്റെ വണ്ടി അടിച്ചു പൊട്ടിച്ചവനെ പിടിച്ചു, അവനെ അടിച്ചു തൊലിച്ചു മറച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കാണാം.
ഒരു വണ്ടി തച്ചു പൊളിച്ചതേ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചവനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ പറയാനുള്ള ഒരു കേസ് എന്താന്ന് വെച്ചാല് ഇവന്റെ ഒരു മുഖമോ അല്ലാന്നുണ്ടെങ്കിൽ ഇവന്റെ ഒരു നെയിമോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ ഓന്റെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്. ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറം ലോകത്ത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ് ചങ്കാളെ നമ്മളോട് പറയണത്. നമ്മളെ നിഷാന്റെ ഫാദറിനെ ഞാൻ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മൂപ്പർക്ക് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ മൂപ്പർ ഇപ്പൊ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് ആകെ ബേജാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഇതിന്റെ ഇടയിൽ കൂടി ഉണ്ട് ചങ്കാളെ. ഇനി നിഷാനെ അനക്കെന്താ ഇനി പറയാനുള്ളത്?
എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കച്ചറ കലമ്പിൽ ആ ഒരു രീതിക്ക് പോകുന്ന ഒരാളല്ല, എനിക്കതിനോട് താല്പര്യമില്ല. പിന്നെ എൻ്റെ വാപ്പയാണെങ്കിൽ അവിടെ സൗദിയിലാണുള്ളത്. അപ്പോൾ വാപ്പാക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ. പിന്നെ അത് കൂടാതെ എന്താ പറയുക, ഞാനിപ്പോൾ ആ ഒരു കരഞ്ഞ് വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കുറേ പേര് എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോസ് കുറേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോൾ എൻ്റെ സ്വന്തം പെങ്ങളടക്കം എൻ്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യനാണ്.
നീ മനുഷ്യനല്ല, നീ ഒരു മൈരനാണ്.
എനിക്ക് ഇമോഷൻ ആവും, എനിക്ക് ഫീലിങ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടടക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടടക്കുന്ന ഒരാൾക്കറിയാം ആ ഒരു വണ്ടിമ ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ
അത്രയ്ക്ക് സങ്കടം വന്നെങ്കിൽ നീ കാറിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മോട് താലി കെട്ടി കൂടെ പൊറപ്പിക്കുക, അല്ല പിന്നെ. അപ്പൊ അത്രയും സ്നേഹമുള്ളവനാണ് സ്വന്തമായിട്ട് വണ്ടിയുടെ ചില്ലടിച്ച് പൊട്ടിച്ചിട്ട് ഇമാതിരി തോന്നിയാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയേക്കുന്നത്.
എനിക്കറിയാം, നാല് വർഷമായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിങ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്. ഇത് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത് രാത്രി ആ സമയത്ത്, ആ നടന്ന സമയത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ ഔട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം അത് ആ ഒരു പേരും പറഞ്ഞിട്ട് ഇനി ആണല്ലേ പിന്നെ വിമർശിക്കാനുള്ള കഴിവില്ലേ, അങ്ങനെ വിമർശിക്കാനുള്ള കഴിവ് നല്ലോണം ഉണ്ട്. ഇനി അങ്ങോട്ടും വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിമർശിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. പിന്നെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇനി അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇനിയൊരു ഇതുണ്ടായി ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും ഫാമിലിന്റെ കാര്യങ്ങളോ ഒന്നും നോക്കൂല. ആളുകൾ ആരാന്നുള്ളതും എന്താന്നുള്ളതും ഞങ്ങൾ പുറത്തു വിടുന്നതാണ്. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അവർ നീക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ ആ ഒരു കണ്ണിലേക്ക് കാണരുത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയല്ല. ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും ദയനീയ അവസ്ഥ എൻ്റെ വീട്ടിൽ. കാരണം അവൻ്റെ ഫാദർ ഇതേപോലെ കിടപ്പിലായ ഒരു വ്യക്തിയാണ്. പിന്നെ അവൻ്റെ മദർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളിത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷം കുടിച്ച് ചാവേണ്ടി വരും എന്നുള്ള രീതിയിൽ അവൻ്റെ മദർ പറഞ്ഞപ്പോൾ ആ ഒരു സഹതാപത്തിന്റെ പേരിൽ എൻ്റെ ഉപ്പ പറഞ്ഞ ഒരു ഇത് അത് ഈ ഒരു വിഷയമായിട്ട് ഇനി മുന്നോട്ട് പോവണ്ട എന്ന് എൻ്റെ ഉപ്പ പറഞ്ഞതിൻ്റെ ഒരു പേരിലുമാണ് ഞങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിനെ ഞങ്ങളിവിടെ റിവീൽ ചെയ്യാതെ നിൽക്കുന്നത്.
ആദ്യം ഇവന്മാർ ഈ പിടിച്ചോണ്ട് വരുന്നതിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അണ്ടിക്കാട് കുഞ്ഞാൻ, സോറി പാണ്ടിക്കാട് കുഞ്ഞാനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കാര്യം ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ, അപ്പം അങ്ങനെ ഒരു ചെയ്തേക്കുന്ന ഡ്രാമയാണെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ഈ Shajahan Shah അന്ന് തൊപ്പിയായിട്ട് ഇടിയുണ്ടാക്കാനും കാര്യങ്ങളൊക്കെ പോയിട്ട് ഞാൻ ബോസ്കിങ് പഠിച്ചിട്ടില്ലടാ, കുറച്ച് നാടൻ തല്ലറിയാന്നും പറഞ്ഞുകൊണ്ട് ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ എല്ലാവരെയും കൂടെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ അവസാനം മൂഞ്ചി തെറ്റി തിരിച്ച് നിങ്ങളിങ്ങോട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം മാസ് കാണിക്കാൻ വേണ്ടിയായിരുന്നു നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് മാസ് കാണിക്കാൻ ശ്രമിച്ച് വെറും ആസായിട്ടല്ലായിരുന്നു തിരിച്ചു പോയത്. കാര്യം വൺ മില്യൺ പ്ലസ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലായിരുന്നു Shajahan ഷായുടെ. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിലധികം ആൾക്കാർ അൺഫോളോ അടിച്ച് പോവാന്നൊക്കെ പറയുമ്പോൾ അപ്പോഴെങ്കിലും കുറച്ച് ബുദ്ധി ഉപയോഗിച്ചുകൂടെ? ആരോടാ ഈ പറയുന്നത്? തലച്ചോറില്ലാത്തവൻ്റെ അടുത്താണ് ബുദ്ധിയുടെ കാര്യം പറയുന്നത്. എന്താണെങ്കിലും ഇതിന് ശേഷം പർപ്പിൾ അവിടുന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പർപ്പിൾ പി എസ് സി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറെ പിള്ളേരെ, കുറെ പീക്കിരി പിള്ളേരെ അവിടെ കൊണ്ടിരുത്തിയിട്ട് അന്ന് മൂക്കത്തി തന്നെ ഇടയ്ക്കൊരു വീഡിയോക്കകത്ത് പറയുന്നത് ഞാൻ ഇങ്ങനെ കേട്ടതാണ്, എന്താണ് ഇത്ര രൂപ സാലറി കാര്യങ്ങളൊക്കെ അവർക്കുണ്ടെന്നുള്ള കാര്യം. പക്ഷേ ഇവർക്കൊന്നും സാലറി കൊടുക്കുന്നില്ല. ഈ സ്ട്രീം ചെയ്തിട്ട് എന്തെങ്കിലും റവന്യൂ വന്നാൽ മാത്രമേ ഇവർക്ക് അതിനകത്തൊന്നും സാലറി കൊടുക്കൂ. അപ്പം സാലറി ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെയാണ് ഇവന്മാരൊക്കെ ഓരോരുത്തരായിട്ട് ഇറങ്ങി പോകുന്നത്. പിന്നെ പല പയ്യന്മാരാണെങ്കിലും ഫുഡ് പോലും അവർക്ക് മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. അങ്ങനത്തെ സീനൊക്കെയാണെന്ന് പറഞ്ഞാണ് അവർ ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെയാണ് പിന്നെ എന്നാ മൂഞ്ചാനാ ഈ പി എസ് സി ഗ്യാങ് എന്ന് പറഞ്ഞിട്ട് ഈ കൂട്ടി ഈ അടുപ്പ് കൂട്ടി കുറേ ആൾക്കാരെ വെച്ചേക്കുന്നത്. കുറെ പിള്ളേരെ ഭാവി കളയുന്ന രീതിയിൽ ഇങ്ങനെ കുറെ തോന്നിയ ദിവസങ്ങൾ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഇത്രയും കുറെ തന്തയില്ലായ്മ കാണിച്ചു കൂട്ടുമ്പോൾ എന്തുവാണ് ഇതിനൊക്കെ പറയുന്നത്? പിന്നെ മൂക്കുത്തി മൂക്കുത്തിയുടെ അടുത്ത് ഞാൻ അന്ന് സംസാരിച്ചിരുന്നതാണ്. ഇവിടെ മൂക്കുത്തി മോട്ടിവേഷൻ, കുറച്ച് ടോക്സിക് മോട്ടിവേഷൻ അങ്ങനത്തെ ഒരു കണ്ടന്റ് ഒക്കെ ചെയ്ത് പൊക്കോണ്ടിരുന്ന ഒരുത്തനായിരുന്നു. അവന് ഓൾറെഡി നെഗറ്റീവ് ഹേറ്റും നെഗറ്റീവും ഹേറ്റും അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെ പൊക്കോണ്ടിരുന്ന ഒരുത്തനായിരുന്നു. അവന് മെജോറിറ്റി ഹേറ്റ് ആവാനെ കൊണ്ട് മെയിൻ റീസൺ ഈ പി എസ് സി കയറിയതിന് ശേഷം അതിന് കാരണമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മുതലാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇടമാണ് പി എസ് സി ഗ്യാങ് എന്ന് പറയുന്നത്. എന്താണെങ്കിലും പർപ്പിൾ ഇട്ടേക്കുന്ന വീഡിയോ ഇങ്ങോട്ട് വെക്കാം.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സീരിയസ് കേസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു വീഡിയോ ഇട്ടായിരുന്നു, അതായത് നിഹാലിൻ്റെ വണ്ടി തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു സ്റ്റോറി ഇട്ടായിരുന്നു, അതായത് എൻ്റെ വണ്ടി തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷാജഹാൻ റിയാക്ട് ചെയ്തിട്ട്, അതായത് ആരാടാ തല്ലിയേ, എന്തിനാടാ തല്ലിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട്, അതായത് അവൻ്റെ അതായത് ഈ നിഹാലിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്, ഞാനിപ്പോൾ അവനെ കാണാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പതിനെട്ടാം തീയതിയാണ് ഇവർ ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ മീറ്റ് ചെയ്യണമെന്ന് തന്നെ, അതായത് സോഷ്യൽ മീഡിയയിൽ അവർ പറയണത്. പിന്നെ അതിക്ക് മുന്നേ, അതായത് ഈ പതിനെട്ടാം തീയതി ആവണയ്ക്ക് മുന്നേ പതിനാറാം തീയതി ഒരു രാത്രി ആവണയ്ക്ക് മുമ്പ് ഇവർ പി എസ് ഡി ആംഗിലേക്ക്, അതായത് നിഹാലും നിഹാലിൻ്റെ എഡിറ്ററും കൂടി വരുന്ന ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ കഴിച്ചു. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇവർ സ്ക്രിപ്റ്റ് ചെയ്തതാണ്.
സോ ഗൈസ്, അപ്പൊ മെമ്പർ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. ഉം, ഉം. ഉം, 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 ഉം. ഉം, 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 ഉം. അപ്പൊ ആരാന്ന് കാണിച്ചു തരാം ഗൈസ്, ആരാന്ന് കാണിച്ചു തരാം. ഉം, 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 ഉം. ഉം, ഉം. ബാക്കിൽ ഇൻസ്റ്റഡി ഉണ്ട് ഗൈസ്. ബാക്കിൽ നിന്ന് ഇറങ്ങുന്ന ആരാ നോക്കണ്ട, അത് കിളിയാണ് ഗൈസ്. കിളി കിളി. ഹായ്. ഷോർട്സ് എടുക്കുക, ഷോർട്സ് ഷോർട്സ് എടുക്കുക.
ഷോർട്സ് ഒന്നും അപ്ലോഡ് ആക്കണ്ട.
ഇല്ല കുഴപ്പമില്ല. പേരെങ്ങനെയായിരുന്നു?
നിഷാൻ.
നിഷാനല്ലേ? ഓ, ഇത് എഡിറ്റർ അല്ലേ?
ഇജ്ജ് വന്നത് ഇവിടെ ആരാ? ഏനെ?
ഇത് എഡിറ്റർ അല്ലേ?
ഇവിടെ വന്നത് ആരാ അറിയാം? അതെ അതെ, ആദ്യം നമ്മൾ ഫുള്ള് പ്ലാൻ.
അതെ. ഇല്ലില്ല, ഇപ്പൊ ഇടൂല, എനിക്ക് മടിയാ എഡിറ്റ് ചെയ്യാൻ. ബ്രോയുടെ പേര് എങ്ങനെയായിരുന്നു?
ലുക്മാൻ.
എന്തോ?
ലുക്മാൻ.
ലുക്മാൻ. ഓ, nice to meet bro.
എന്താ പേര്?
Navaneeth. Navaneeth.
സ്ഥലം?
ഇവിടത്തെ ഇൻസ്റ്റയിലെ പേര് purple, P S G purple.
ആ പർപ്പിള്.
ആ, ഞാൻ ചാലക്കുടി.
ഓക്കെ. എവിടെ സ്ഥലം? ചാലക്കുടി.
ആ, ചാലക്കുടി, തൃശ്ശൂർ ചാലക്കുടി. ആ, നിങ്ങൾ ഇവിടെ ഇവന്റെ നാട്ടിലല്ലേ?
ആ, ഞാന് പാൽ ഒതായി.
അതെ. ആ, ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇവർ പറയുന്നത് വണ്ടി തല്ലിപ്പൊളിച്ചതാണ്. വണ്ടി തല്ലിപ്പൊളിച്ചത് ഇവരുടെ തന്നെ ആൾക്കാരാണ് ഗൈസ്. ഏഹ് അതായത് ഈ പി എസ് സി ഗ്യാങ്ങിൻ്റെ ആൾക്കാർ തന്നെയാണ്, മനസ്സിലായോ? ഏഹ് പി എസ് സി ഗ്യാങ്ങിൻ്റെ തന്നെ ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ആ വീഡിയോ ഇട്ട്, അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി ശരിയാക്കണ വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞിട്ട് അവനെ പിടിച്ചു എന്ന് പറയണില്ലേ, ആ പിടിച്ചു എന്ന് പറയുന്ന ചെക്കനെ ഞാൻ അവിടെ എക്സ്പോസ് ചെയ്യാൻ കഴിച്ചു. ആ ചെക്കൻ എനിക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അവൻ ഒരു ഫ്രീ ഫയർ പ്ലെയറാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അവൻ എനിക്ക് കോൺടാക്ട് ഉണ്ട്, ഇൻസ്റ്റയിലായാലും മെസ്സേജ് അയക്കുന്നുണ്ട്. അത് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഞാൻ എന്തായാലും ഇതിനകത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ നിഹാലും എഡിറ്ററും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഈ വീഡിയോ ഇപ്പം ഇടല്ലേ, അതായത് സ്ക്രിപ്റ്റ് കാര്യങ്ങളുണ്ട്, ഈ വീഡിയോ ഇപ്പം ഇടല്ലേ എന്ന് പറയണ ക്ലിപ്പ് അടക്കം എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. സോ
ഷോർട്സ് എടുക്കുക. ഇല്ല, കുഴപ്പമില്ല. പേരെങ്ങനെ?
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തിട്ട് മനസ്സിലായേ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? നാട്ടുകാരെ മുമ്പിക്കാണ് ഗൈസ്. ഇവർ ഈ ഒരു കണ്ടന്റിന് വേണ്ടി നാട്ടുകാരെ മുമ്പിച്ച് ഒരു, അതായത് ഇപ്പൊ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവർ ഫുള്ള് നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. അത് എങ്ങനെ പെട്ടെന്ന് പോസിറ്റീവ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ഓഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടാം ഗൈസ്.
അതായത് ഇവർ പറയുന്നുണ്ട്, അതായത് ആ നിഹാൽ എന്ന് പറയുന്ന നിഹാലിന്റെ എഡിറ്റർ നമുക്ക് തൊപ്പിയുടെ മേളിലെത്തണം, അതായത് തൊപ്പീനെ വെട്ടിച്ച് തൊപ്പിയുടെ മേളിലെത്തണം, അങ്ങനത്തെ ഒരു ഗ്യാങ് ബിൽഡ് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെയുള്ള പിള്ളേർക്ക് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണേ.
പി എസ് ജിന്റെ അടിവല, പി എസ് ജിന്റെ പേരെന്നെ മാറി മറിക്കാൻ പോകട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം അങ്ങോട്ട് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കി ഇടുക.
ഫസ്റ്റ് ഓഫ് ഓൾ ഏഹ് പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്തിനാടാ എന്തിനാണ് ഈ നാട്ടുകാർ മുമ്പിച്ചിട്ട് നാട്ടുകാർ മുമ്പിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം പിടിക്കൂല മുത്തേ.
നിഷാന്റെയും ഷാജഹാന്റെയും കൂടെ ഒരുമിച്ചുള്ള സ്ക്രിപ്റ്റ്, ഇവരൊരു ഇരട്ട തിരക്കഥാകൃത്തുക്കളാണ് സുഹൃത്തുക്കളെ. ഇവർ സ്വന്തമായിട്ട് ഒരു പടം എടുത്തു കഴിഞ്ഞാൽ എട്ട് നില പൊട്ടുന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു സംശയം വേണ്ട. കാര്യം അത്രയും ഫ്ലോപ്പ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വലിയ രീതിയിൽ തന്നെ മൂഞ്ചി പോയിട്ടുണ്ടായിരുന്നത്.
എന്താ ആക്ച്വലി സംഭവിച്ചത്?
അതന്നെ ഇത് ഇത് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ആ ചെ- ആ ചെ- ആ ചെക്കനെ അടി അടി അടീന്റെ ഒരു സീനാക്കി കണ്ട് നമ്മളവനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇട്ടു.
അപ്പൊ ആ ചെക്കൻ സമ്മതിച്ചത് എന്തുകൊണ്ടാന്ന്? അങ്ങനെ ഒരു ക്രിയേറ്റ് നാടകം ചെയ്യാൻ അവൻ സമ്മതിക്കാൻ റീസൺ വേണ്ടേ? അപ്പൊ അതൊരു പ്ലാനഡ് അല്ലേന്ന്.
ആ, അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്?
ഈ എത്ര കൊടുത്ത്?
ആ, പൈസ കൊടുത്തു. അയ്യായിരം റുപ്യ.
അയ്യായിരം ഉറുപ്പൊക്കെ ഇത്രയൊക്കെ വലിയൊരു പ്രശ്നത്തിന് അവൻ കൂട്ടുന്നു. അപ്പൊ അവന്റെ ഫാമിലി, നീ ഇപ്പൊ അവനെ തല്ലുമ്പോ ഇത് ഈ പ്ലാനഡ് ആണെന്ന് അവന്റെ ഫാമിലിക്ക് അറിയാമായിരുന്നോ?
ആ, ഏ അത് അതും എനിക്കറിയില്ല.
അവർക്കറിയില്ല.
ആൻഡ് ഇതിന് ശേഷം അഖിൽ മാരാർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാര്യം അഖിൽ മാരാറിന് ഇപ്പൊ ഈ പൊന്നുമോന് അ- അന്ന് ഈ ഏഹ്, അഖിൽ മാരാറിനെതിരെ സംസാരിച്ചു, അല്ലെങ്കിൽ ഈ ഒരു പലസ്തീൻ വിഷയത്തിൽ സംസാരിച്ചു, അതിനുശേഷം ഇവന് ഭയങ്കരമായിട്ട് അറ്റാക്കോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വന്നു, അല്ലെങ്കിൽ ആ ഒരു കാറിന്റെ അടിച്ചു പൊട്ടിച്ച സീനൊക്കെ വേറെ രീതിയിലൊക്കെ തന്നെ അല്ലേ ആൾക്കാർ ചിന്തിച്ചു, അതിനൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് അതിനല്ലേ ആൾക്കാർ ഇതിനൊക്കെ മനസ്സിലാക്കുക. അതിനെയൊക്കെ വെച്ചുകൊണ്ടൊരു കണ്ടന്റ് ആക്കി റീച്ചിന് വേണ്ടി കാണിച്ചു വെക്കുന്ന തോന്നിവാസങ്ങൾ. ആൻഡ് ഇത് ഈ സെയിം സാധനം തന്നെ അഖിൽമാരുടെ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിനെപ്പറ്റി അഖിൽമാരാർ വന്ന് സംസാരിക്കുന്നുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
ഏതെങ്കിലും ഒരു തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്തൊരുവൻ ഞാൻ പോകുന്ന വഴിയിൽ എൻ്റെ വാഹനം ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്നെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ആക്രമിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അത് കേരളത്തിലൊരു വലിയ ചർച്ചയ്ക്ക് കാരണമായി മാറുകയും തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു ഭിന്നത സൃഷ്ടിക്കാൻ ഇതൊരു കാരണമായി മാറും. കാരണം ആരെങ്കിലുമൊക്കെ അഖിൽമാരാരെ അനുകൂലിക്കും, ആരെങ്കിലുമൊക്കെ നിഷാനെ അനുകൂലിക്കും. അങ്ങനെ നിഷാനെ അനുകൂലിക്കുന്നവരും അഖിൽമാരാരെ അനുകൂലിക്കുന്നവരും അടിസ്ഥാനപരമായിട്ട് അനുകൂലിക്കാനുള്ള കാരണം എന്താണ്? ഒരുവൻ ഹിന്ദുവും ഒരുവൻ മുസൽമാനും ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ മുസൽമാനും ഹിന്ദുവും തമ്മിൽ ഈ നമ്മുടെ കേരളത്തിന്റെ പല കോണുകളിൽ നിന്നും ഒരു വർഗീയ കലാപം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള വലിയ പ്രശ്നമാണ് ഡ്രാമ നടത്തി കണ്ടന്റിന് വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിൽ അറ്റൻഷന് വേണ്ടിയിട്ട്, ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഈ രണ്ടു പേരും കൂടെ ചേർന്ന് കാണിച്ച ഈ തെമ്മാടിത്തരത്തിന്റെ വലിപ്പം ചെറുതൊന്നുമല്ല എന്ന് ഇവരെത്രത്തോളം മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല.
ഒന്നാമത്തെ പൊട്ടാൻ നിൽക്കുന്ന ബോംബ് പോലെ കുറേ എണ്ണങ്ങളുണ്ട്, മതം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ ആരെങ്കിലുമൊക്കെ ഭ്രാന്തന്മാരായിട്ടുള്ള തീവ്ര മതയോളികളായിട്ടുള്ള ആൾക്കാർ ഒന്നെങ്കിൽ അഖിൽമാരാറിനെതിരോ അല്ലെങ്കിൽ നിഷാന്തിനെതിരോ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഇതൊരു കലാപമായിട്ട് മാറുന്നു. ഇതിന്റെ സീരിയസ്നെസ് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ചൊക്കെ ചെയ്യണം, നിങ്ങൾ ഗിമിക്ക് കാണിക്കണം, ഡ്രാമയോ സ്ക്രിപ്റ്റോ എന്തോ നിങ്ങൾ കാണിച്ചോ അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഒരു വർഗീയ കലാപം ഉണ്ടാവുന്ന രീതിയിൽ ഇമാതിരി തോന്നിവാസങ്ങൾ കാണിക്കുന്ന പുന്നാര മക്കളെ പറ്റിയിട്ട് എന്താണ് പറയേണ്ടത്?
ഏ തൊപ്പിയുടെ മണ്ടയ്ക്ക് നിങ്ങൾക്ക് പോകണോ? ഓക്കെ, നിങ്ങൾ അതിനനുസരിച്ചുള്ള കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യൂ, എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്യൂ, നല്ല കാര്യം തന്നെ, അതിലൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. സ്ക്രിപ്റ്റോ ഡ്രാമ എന്ത് വേണം ചെയ്തോ. പക്ഷേ ഇമാതിരി തോന്നിവാസങ്ങൾ, തന്തയില്ലായ്മ, നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.